Praise the Lord. ദൈവനാമ മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 8-ാം വാക്യം. ശിഷ്യന്മാർ അത് കണ്ടിട്ട് മുഷിഞ്ഞു, ഈ വെറും ചെലവ് എന്തിന്? പ്രിയ മക്കളെ, 4 സുവിശേഷങ്ങളിലും പരാമർശിച്ചിരിക്കുന്ന ഒരു സംഭവമാണ് ബഥാനിയിലെ ശിമോന്റെ വീട്ടിൽ യേശുവിന്റെ കാൽപാദങ്ങൾ തുടച്ചതായ മറിയെപ്പറ്റി. ഇത് വെറും ഒരു സംഭവം മാത്രമല്ല, ലോകത്തിലെവിടെയും, അതായത് ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം മറിയ ചെയ്തതായ ഈ പ്രവൃത്തി അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കുമെന്ന് യേശു പറഞ്ഞു. ഹല്ലേലൂയ. ഇത് മത്തായി സുവിശേഷം 26-ാം അധ്യായം 6 മുതലുള്ള വാക്യത്തിലും മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 3 മുതലുള്ള വാക്യത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 37 മുതലുള്ള വാക്യങ്ങളിലും യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിലും ഈ വസ്തുത പ്രസ്താവിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും വെറും ചെലവ് എന്തെന്ന് തോന്നിക്കുന്നതാണ്. ഹല്ലേലൂയ. അതായത് കർത്താവിനെ വിലപ്പെട്ടതായിട്ട് വരുന്നത്. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ വെറും ചെലവുകൾ, ഹല്ലേലൂയ, പല വിലപ്പെട്ട മറുപടിയായി തീരാറുണ്ട്. ബഥാനിയിൽ കുഷ്ഠരോഗിയായ ശിമോന്റെ വീട്ടിൽ യേശു ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ പരിമള തൈലം നിറഞ്ഞ ഭരണി യേശുവിന്റെ തലയിൽ പൊട്ടിച്ചൊഴിക്കുന്നത്. ഇത് കണ്ടു നിന്ന ശിഷ്യന്മാർ ചിലർ പറയുക, എന്തിനാണ് ഈ വെറും ചെലവ്? ഇത് 300-ലധികം വെള്ളിക്കാശിന് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ പറ്റത്തില്ലായിരുന്നു. നോക്കൂ, ഇത് ഒഴിച്ചതായി മറിയയ്ക്കറിയാം, ഇത് വെറും ചെലവല്ല, ഞാൻ എൻ്റെ പ്രാണപ്രിയന് എനിക്ക് വേണ്ടി അവസാന തുള്ളി രക്തം വരെ ഊറ്റിത്തന്ന എൻ്റെ പ്രിയന്റെ തലയിലേക്കാണ് ഇത് ഒഴിക്കുന്നതെന്ന്. ഹല്ലേലൂയ. അതായത് ഈ ഊറ്റി തരുന്നതായ എൻ്റെ പ്രിയന്റെ ഹല്ലേലൂയ തലയിലേക്കാണ് ഇത് ഒഴിക്കുന്നതെന്ന്. ഹല്ലേലൂയ. നോക്കൂ, എന്നെ വീണ്ടെടുത്ത, ആർക്കും വേണ്ടാതെ തള്ളിക്കളഞ്ഞ എന്നെ സ്നേഹിച്ച പിതാവിന്റെ തലയിലേക്കാണ് ഇത് ഒഴിച്ചതെന്ന്. ഹല്ലേലൂയ. നോക്കൂ, ലൂക്കോസ് സുവിശേഷം 7-ാം അധ്യായം 37-38 എഴുതിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ആ പട്ടണത്തിൽ പാപിയായ ഒരു സ്ത്രീ അവൻ പരീശന്റെ വീട്ടിൽ ഭക്ഷണത്തിനിരിക്കുന്ന അറിഞ്ഞ് ഒരു വെങ്കൽ ഭരണി പരിമള തൈലം കൊണ്ടുവന്നു. പുറകിൽ അപ്പന്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്ന് കണ്ണുനീർ കൊണ്ട് അവന്റെ കാൽ നനച്ചു തുടങ്ങി. തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ച് തൈലം പൂശി. പ്രിയ മക്കളെ, ഇവിടെ നാം ശ്രദ്ധിക്കുമ്പോൾ കാണാൻ കഴിയുന്നത് അവൾ കണ്ണുനീർ കൊണ്ട് കാൽ നനച്ചു തുടങ്ങി. ഹല്ലേലൂയ. നോക്കി, ഇവിടെ ഒരു സമർപ്പണവും അവളുടെ ആ യേശുവിനോടുള്ള സ്നേഹവുമാണ് കാണാൻ കഴിയുന്നത്. വാസ്തവമായി ദൈവിക ദർശനമുള്ളവർക്ക് കർത്താവിന്റെ പാദപീഠത്തിൽ കടന്നു വന്ന് കരയുവാൻ സാധിക്കുള്ളൂ. പ്രിയ മക്കളെ, നമ്മുടെ ജീവിതത്തിലും പ്രയാസമേറിയ ഏത് വിഷയവും കണ്ണുനീരോടെ അപ്പന്റെ പാദപീഠത്തിൽ സമർപ്പിക്കുമ്പോൾ അതിന്മേൽ ദൈവപ്രവൃത്തി കാണാം. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. കണ്ണുനീർ പാദപീഠത്തിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ഒഴിക്കുമ്പോൾ അത് മനസ്സലിയുന്ന കർത്താവ് അത് കണ്ടുകൊണ്ട് ഹല്ലേലൂയ ഹൃദയമലിഞ്ഞ് അപ്പച്ചനത് മനസ്സിലാക്കി അപ്പച്ചൻ അവളുടെ ഹല്ലേലൂയ ആവശ്യങ്ങൾ അറിഞ്ഞ് സഹായിക്കും. പ്രിയ മക്കളെ, പിന്നീട് ആ വിഷയത്തിന് കണ്ണുനീർ ഒഴുക്കേണ്ടതായിട്ട് വരില്ല. ഹല്ലേലൂയ. കണ്ണുനീർ ഒഴുക്കുന്നത് വെറും ചെലവല്ല എന്ന് മനസ്സിലാക്കുവാൻ, അതായത് മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കുവാൻ, വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ, നമ്മിലത് ദൈവിക പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. ഇതതിന് ഉത്തമ ഉദാഹരണമാണ്. ഹല്ലേലൂയ. കണ്ണുനീര് കൊണ്ട് തുടയ്ക്കുന്നതായിട്ട് ഹല്ലേലൂയ യേശുവിന്റെ പാദപീഠത്തിൽ കണ്ണുനീർ ഒഴുക്കുകയാണോ? തീർച്ചയായിട്ടും ഹല്ലേലൂയ അതിന്മേൽ ദൈവിക പ്രവൃത്തി കാണുവാൻ സാധിക്കും. മത്തായി സുവിശേഷത്തിൽ മറിയ തൈലം പൂശുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ കണ്ടു മുഷിഞ്ഞു, ഈ വെറും ചെലവെന്തിന്? മർക്കോസിന്റെ സുവിശേഷത്തിൽ കാണാൻ കഴിയുന്നത് ശിഷ്യന്മാർ ഉള്ളിൽ നീരസപ്പെട്ട അവളെ ഭർത്സിച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇത് 300-ലധികം ഹല്ലേലൂയ വെള്ളിക്കാശിനെ ഹല്ലേലൂയ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുവാൻ കഴിയുമായിരുന്നല്ലോ എന്ന്. അതായത് നോക്കാം, ഇത് ദരിദ്രന്മാരെ കുറിച്ച് വിചാരമുണ്ടായിട്ടല്ല, അവൻ കള്ളനാകൊണ്ടും പണസഞ്ചി തന്റെ പക്കലാകയാൽ അതിലിട്ടത് എടുത്തു വന്നത് കൊണ്ടും അത്രേ പറഞ്ഞത്. ഹല്ലേലൂയ. നോക്കൂ, ഇതെല്ലാം കണ്ടത് യേശു മറുപടി പറയാ, അവളെ അസഹ്യപ്പെടുത്തുന്നത് എന്തിന്? അവളെന്നിൽ നല്ല പ്രവൃത്തിയാണ് ചെയ്തത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, യേശുപ്പൻ അറിയാം നാം എന്താണ് ചെയ്യുന്നത്. ദൈവസന്നിധിയിൽ നിന്ന് കരയുന്നത്, പ്രാർത്ഥിക്കുന്നത്. പലപ്പോഴും നമ്മെ പലരും കുറ്റം വിധിച്ചു കാണും. ഓ, ഇവള് വന്നിരുന്നാ മുതൽ, വന്നിരിക്കുമ്പോ മുതൽ കണ്ണുനീരൊഴുക്കുക, അല്ലെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. നമുക്ക് മാത്രമേ അറിയുകയുള്ളൂ നമ്മുടെ വിഷമം എന്താ, നമ്മുടെ വിഷയം എന്താ. നമ്മെ അറിയുന്ന നമ്മുടെ യേശുപ്പൻ കൂടെയുണ്ട്. അടുത്തറിയ ഇരിക്കുന്നവർക്കൊന്നും നമ്മുടെ വിഷയങ്ങൾ അറിയില്ല. പ്രിയ മക്കളെ, നമ്മെ കാണുന്ന നല്ലൊരു പിതാവ്. ഹല്ലേലൂയ. പ്രിയരെ, നമ്മോടുള്ളവർ ഹല്ലേലൂയ പലരും യേശുവിനെ പ്രസംഗിക്കുന്ന അല്ലെങ്കിൽ വിശ്വാസത്തിൽ നടക്കുന്നവരെ കാണുമ്പോൾ അസഹ്യമായിട്ടൊക്കെ തോന്നും. പക്ഷെ ഇവിടെ യേശു പറഞ്ഞു, അവളെന്നിൽ നല്ല പ്രവൃത്തിയാണ് ചെയ്തത്. ഹല്ലേലൂയ. നമ്മുടെ കർത്താവിനറിയാം നാം എന്ത് ചെയ്യുന്നു എന്നുള്ളത്. ഹല്ലേലൂയ. നോക്കൂ, യോഹന്നാൻ സുവിശേഷം 12:3 തൈലത്തിന്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു എന്ന് വായിക്കാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, യേശുവിനോടുള്ള തന്റെ സ്നേഹം നാം രുചിച്ചറിയുമ്പോൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മിൽ നിന്ന് നീങ്ങും. അതായത് എന്നും കണ്ണുനീർ കണ്ണുനീരിൽ കൂടി കടക്കേണ്ടതായിട്ട് വരില്ല. ഹല്ലേലൂയ. അതിനെന്താ? നമുക്ക് വേണ്ടി ഹല്ലേലൂയ അത്ഭുതം ചെയ്തു തരുന്ന അപ്പൻ, നമ്മുടെ കണ്ണുനീരുകൾക്ക് ഓരോന്നിനും മറുപടി തരുന്ന അപ്പന. ഹല്ലേലൂയ. ഓരോ തുള്ളി കണ്ണുനീരിനും തക്കതായിട്ടുള്ള വിലയുണ്ട് പ്രിയ മക്കളെ. ദൈവസന്നിധി കണ്ണുനീരൊഴുക്കുന്ന ഇന്ന് വചനം കേട്ട് ഹല്ലേലൂയ ഇരിക്കുന്ന ഓരോരുത്തരും കണ്ണുനീരൊഴുക്കുന്ന മാതാവാണോ പിതാവാണോ ആരായാലും ഇന്ന് വചനം കേൾക്കുന്നവർ കണ്ണുനീരൊഴുക്കിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും അതിന് തക്കതായ മറുപടി അപ്പച്ചൻ തക്ക സമയത്ത് നമുക്ക് വേണ്ടി ഹല്ലേലൂയ നൽകിത്തരും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അത്ഭുതം ചെയ്യുന്ന കർത്താപ്പച്ചൻ. ഹല്ലേലൂയ. നോക്കൂ, പ്രത്യാശയാൽ നിറഞ്ഞ് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് ഇടയായിത്തീരും. ഹല്ലേലൂയ. ദേശത്തിന് ഹല്ലേലൂയ വെളിച്ചം പകർന്നു കൊടുക്കുവാൻ നമ്മെ എടുത്ത് ഉപയോഗിക്കും. മറ്റുള്ളവർ എന്തൊക്കെ പറയട്ടെ, അവരുടെ മുന്നിൽ ആശ്ചര്യചിഹ്നമാകുമാർ ഹല്ലേലൂയ അത്ഭുത വിഷയമാകുമാറ് കർത്താവ് നമുക്ക് അത്ഭുതം ചെയ്തു തരും. ഹല്ലേലൂയ. നോക്കൂ, മറിയ അവൾക്ക് ലഭിച്ചതായ സമയം തക്കത്തിൽ ഉപയോഗിച്ചു. ഹല്ലേലൂയ. യേശുപ്പൻ ശിമോന്റെ ഭവനത്തിൽ കടന്നു വരുന്നെന്നൊക്കെ അറിഞ്ഞപ്പോൾ അവൾ തക്ക സമയം ഉപയോഗിച്ച് അവൾ ഹല്ലേലൂയ ഈ പരിമള തൈലമൊന്നും വിലയേറിയതായിട്ടൊന്നും എണ്ണിയില്ല. അവൾ കൊണ്ടുപോയി യേശുപ്പന്റെ കാൽപാദത്ത് വെപ്പാനിടയായി തീർന്നു. പ്രിയ മക്കളെ, ഇന്ന് നമ്മൾ പലതും വിലപ്പെട്ടതാണെന്നൊക്കെ പറഞ്ഞ് ഈ ഭൂമിയിൽ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ വിലയേറിയ കർത്താവിനെ നമ്മളെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും വിലപ്പെട്ടത്. ഹല്ലേലൂയ. അപ്പന്റെ സന്നിധിയിൽ അല്പസമയം നമ്മൾ വേർതിരിച്ചിരിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും അതിന്മേൽ ദൈവപ്രവൃത്തി കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇത് ദുഷ്കാലമാണ്. ഓരോ സംഭവങ്ങൾ വിളിച്ചറിയിക്കുമ്പോഴും നാം ഓർക്കണം കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തു എന്നുള്ളത്. ഹല്ലേലൂയ. എത്രയെത്ര സംഭവങ്ങളാണ് ഹല്ലേലൂയ ഈ ദിവസങ്ങൾ നമ്മൾ കേൾക്കുന്നത്. ഭാരപ്പെടുത്തുന്ന ഹല്ലേലൂയ നമുക്ക് ഹല്ലേലൂയ വളരെയധികം വിഷമകരമായി തീരുന്ന, നമുക്ക് പേടി ഭയപ്പെടുത്തുന്ന വിഷയങ്ങളാണ് ഓരോന്നും ദിവസം തോറും നമ്മളെ കേൾക്കുന്നത്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ജനങ്ങൾ പലതും പറയും, എന്തിനാണ് ഈ ബൈബിളും പിടിച്ച് നടക്കുന്നത്, എന്തിനാണ് എപ്പോഴും പ്രാർത്ഥനയ്ക്ക് പോകുന്നതൊക്കെ? ഹല്ലേലൂയ. നോക്കൂ, അവർക്കറിയത്തില്ല നമ്മൾ നമ്മുടെ യേശുപ്പച്ചനിലേക്കാ നോക്കുന്നത്. ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയേ ആരും അപ്പൻ ലജ്ജിപ്പിക്കുകയില്ല. ഹല്ലേലൂയ. എബ്രായർക്കെഴുതിയ ലേഖനം 12:1 മുതൽ പറയുന്നുണ്ടല്ലോ, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടോടുക. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്ക്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, മറ്റുള്ളവർക്ക് മുഷിവ് തോന്നും, നാം അത് ഹല്ലേലൂയ സാരമാക്കേണ്ട. വിശ്വാസത്തിന്റെ നായകനെയാണ് നാം നോക്കുന്നത്. നമ്മുടെ ഓട്ടം സ്ഥിരതയോടെയാണെങ്കിൽ ദൈവകൃപയാൽ നമുക്ക് മുന്നേറുവാൻ സാധിക്കും. നമ്മുടെ വിഷയങ്ങൾക്ക് അത്ഭുതം മറുപടി ലഭിക്കും. കണ്ണുനീരിന് മറുപടിയുണ്ട്. ഹല്ലേലൂയ. ദൈവസന്നിധി നമ്മെ തന്നെ സമർപ്പിക്കാം. കർത്താവേ, എന്ന് വചനം കേൾക്കുന്ന ഓരോ ജീവിതങ്ങളും ഏതെല്ലാം വിഷയത്തിൽ അപ്പന്റെ പാദപീഠത്തിൽ കണ്ണുനീരൊഴുക്കുന്നു, അതിന്മേൽ ദൈവപ്രവൃത്തി അയച്ചിരിക്കാൻ സ്തോത്രം. കർത്താവിന്റെ അത്ഭുത കരം നീട്ടിയിരിക്കാൻ സ്തോത്രം. കർത്താവ് ഓരോ മക്കളെയും സഹായിക്കുന്നതിനായി നന്ദിയോട് സ്തുതിക്കുന്നു കർത്താവെ. ഓരോരുത്തരും അത്ഭുത സാക്ഷികളായി തീരുവാൻ കർത്താവ് സഹായിക്കുന്നതിനായി നന്ദിയോട് സ്തോത്രം. അപ്പന്റെ കരങ്ങളിലേക്ക് എല്ലാവരെയും സമർപ്പിക്കുന്നു. വചനത്തിന്റെ മുമ്പാകെ ഞങ്ങളെ ഓരോരുത്തരെയും ഏൽപ്പിക്കുന്നു കർത്താവെ. അങ്ങയുടെ നാമ മഹത്വത്തിനായി ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണം. താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.